കോഴിക്കോട് കോർപ്പറേഷൻ കല്ലായി വാർഡിൽ സംവിധായകൻ വി എം വിനുവിന് പകരം മണ്ഡലം president Kalakandi Baiju U D F സ്ഥാനാർത്ഥിയായി. വി എം വിനുവും ജോയ് മാത്യുവും കോൺഗ്രസിന് വേണ്ടി താരപ്രചാരകരായി ഇറങ്ങും. മേയർ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പിന്നീട് നടത്താനാണ് തീരുമാനം. പാർട്ടി ഏൽപ്പിച്ചത് വലിയ ഉത്തരവാദിത്തമാണെന്നും വി എം വിനുവിന്റെ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ടതിൽ വേദനയുണ്ട് എന്നും കാളക്കണ്ടി ബൈജു റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
പാർട്ടി വലിയൊരു ഉത്തരവാദിത്തമാണ് എന്നിൽ ഏൽപ്പിച്ചിട്ടുള്ളത്. അത് വളരെ ഭംഗിയോടും കൃത്യതയോടും കൂടി നിർവഹിക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ പ്രവർത്തിക്കും. ഇവിടെ ഉള്ള ആളുകളുടെയൊക്കെ എല്ലാം സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളേക്കാൾ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. വിനുവേട്ടൻ്റെ വരവ് സ്വീകാര്യതയോടുകൂടിയാണ് ജനങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തെ സ്വീകരിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ അതങ്ങനെ സംഭവിച്ചു പോയി.
സിനോജ് തോമസിലേക്ക്. സിനോജ്, ഇപ്പോൾ അവിടുത്തെ പ്രാദേശികമായി ഉള്ള വികാരം കാളക്കണ്ടി ബൈജുവിനൊപ്പമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അത് അദ്ദേഹത്തിന് ഗുണം ചെയ്യുകയും ചെയ്യും. പക്ഷേ താരപ്രചാരകരായി വി എം വിനുവും മറ്റ് നടന്മാരും എത്തും എന്നുള്ളതാണോ മനസ്സിലാക്കേണ്ടത്?
സ്മൃതി, തീർച്ചയായിട്ടും അങ്ങനെയാണ്. വോട്ടില്ലാത്ത വി എം വിനുവിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ ആർക്കാണ് തെറ്റ് പറ്റിയതെന്ന് കെ പി സി സി അന്വേഷിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഡി സി സി അധ്യക്ഷൻ തന്നെ അന്വേഷണം നടത്തുന്നു. ഒരാഴ്ചക്കകം റിപ്പോർട്ട് നൽകുമെന്നാണ് M K Raghavan M P അറിയിച്ചിരിക്കുന്നത്. പക്ഷേ മത്സരിക്കുന്നില്ലെങ്കിലും വി എം വിനു ഒപ്പം തന്നെ നടൻ ജോയ് മാത്യുവും താരപ്രചാരകനായി ഈ കല്ലായി വാർഡ് ഉൾപ്പെടെയുള്ള എഴുപത്തിയാറ് ഡിവിഷനുകളും രംഗത്തിറങ്ങുമെന്നാണ് ഡി സി സി പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. വി എം വിനുവിന് പകരം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ കൂടി മേയർ സ്ഥാനാർത്ഥി ആരാണെന്ന് കോൺഗ്രസ് വ്യക്തമാക്കിയിട്ടില്ല. K P C C general secretary P M Niyas പാറപ്പടിയിൽ നിന്ന് മത്സരിക്കുന്നുണ്ട്. അദ്ദേഹമായിരിക്കും തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുക. ഇനി റിസൾട്ട് വന്ന ശേഷം ഭരണം കിട്ടിയാൽ മാത്രമേ മേയർ സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിക്കുകയുള്ളൂ. ഏതായാലും പ്രാദേശിക നേതൃത്വം ആഗ്രഹിച്ചതുപോലെ തന്നെ അവരുടെ മണ്ഡലം പ്രസിഡന്റ് ബൈജു കാളക്കണ്ടി തന്നെ ഒടുവിൽ ഈ നാമനിർദ്ദേശ പത്രിക നൽകാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ അവരുടെ സ്ഥാനാർത്ഥിയെ എത്തുകയും ചെയ്തിരിക്കുകയാണ്. സ്മൃതി.
ശരി, സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.